എല്ലാവർക്കും രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ചോദ്യത്തിലോട്ട് പോകാം. കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര് എന്നാണ് ഒന്നാമത്തെ ചോദ്യം. Father of computer. ഉത്തരം എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ ഉത്തരം പറയുകയാണ്. ഉത്തരം ചാൾസ് ബാബേജ് ആണ്. കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചാൾസ് ബാബേജ്. രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ്, ഫാദർ ഓഫ് കമ്പ്യൂട്ടർ സയൻസ് ആര് എന്നതാണ് ചോദ്യം. ഉത്തരത്തിലോട്ട് പോകാം. അലൻ ട്യൂറിംഗ് ആണ് കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ്, അലൻ ട്യൂറിംഗ്. മൂന്നാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. മൂന്നാമത്തെ ചോദ്യം വളരെ സിമ്പിളായിട്ടുള്ളതാണ്. കമ്പ്യൂട്ടറിന്റെ മസ്തിഷ്കം, അതായത് കമ്പ്യൂട്ടറിന്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന ഭാഗം ഏത്? Brain of computer. കമ്പ്യൂട്ടറിന്റെ മസ്തിഷ്കം എന്ന് പറയുന്നത് സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് ആണ്. CPU എന്ന് പറയും, സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ്. നാലാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. ലോകത്തെ ആദ്യത്തെ പേഴ്സണൽ കമ്പ്യൂട്ടർ ഏത് എന്നാണ് ചോദ്യം. ലോകത്തെ ആദ്യത്തെ personal computer, which is the first personal computer? Altair 8800, Altair 8800 എന്നുള്ളതാണ് ആദ്യത്തെ പേഴ്സണൽ കമ്പ്യൂട്ടറായി അറിയപ്പെടുന്നത്. ഈ വീഡിയോയിലെ അവസാന ചോദ്യം, കമ്പ്യൂട്ടറിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതിനുള്ള പ്രത്യേക ഭാഷയെ പറയുന്ന പേരെന്ത്? The special language that controls the operation of the computer is dash. ഉത്തരം, കമ്പ്യൂട്ടറിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന പ്രത്യേക ഭാഷയെ പറയുന്നത് പ്രോഗ്രാമിംഗ് ഭാഷ, പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്നതാണ്. ഈ ഒരു ചോദ്യത്തോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.